ഇപ്പൊ ഈ ഒരു അവസരത്തില് ലോറി അതാ അവിടെ കാണുന്നു. ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ ചെക്ക് ചെയ്തോട്ടെ, ഈ വണ്ടിയിൽ കള്ളപ്പണം ഉണ്ടോ? ഒരു
നല്ല വിഷമമാണ്.
സാധാരണ കച്ചവടക്കാരനാ ഞാൻ.
പറയാൻ പാടില്ല, നമുക്കൊക്കെ അറിയാം.
ഓൾറെഡി ഞാൻ പല പ്രയാസത്തിലാണുള്ളത്. ഞാൻ പ്രയാസത്തിൽ നിൽക്കുമ്പോഴാണ് ഈ അപകടം സംഭവിക്കുന്നത്. എന്നിട്ട് പോലും
അവൻ തിരിച്ചറിഞ്ഞ് പോയത് ഇതൊക്കെ.
എന്റെ സ്ഥാപനം വേറെ ആൾ കയ്യേറി കുത്തിരിക്കുകയാണ്. എന്നിട്ട് തീർച്ചയായിട്ടും ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടാണ് ഇപ്പൊ ഇവിടെ നിൽക്കണേ.
അതിനു വേണ്ടിയാണ് ഈ ശ്രമം മൊത്തം നടത്തിയത് അല്ലേ?
ഇപ്പൊ എൻ്റെ മൂത്ത മകനിപ്പോ സുഖമില്ലാണ്ട് കിടക്കുക.
സുഖമല്ല.
ആരും പോകാനറിയില്ല. അവന്റെ പെണ്ണുങ്ങൾ.
എന്നിട്ട് പോലും നമ്മളിവിടെ പിടിച്ചു നിൽക്കുകയാണ്. അപ്പം തളർത്തരുത് ഒരാളെ.